Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത്രത്തോളം സമയം കർത്താവിൻ്റെ പാഠ പാദപീഠത്തിലായിരിക്കാൻ ദൈവം നമ്മെ സഹായിച്ചു. ദൈവത്തിൻ്റെ കരുണയ്ക്കായി സ്തോത്രം ചെയ്യുകയാണ്, ദൈവത്തെ സ്തുതിക്കുകയാണ്. സ്തോത്രം. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴ് മുതൽ. നമ്മൾ നമ്മൾ ഈ വായിക്കുന്ന വാക്യങ്ങളൊന്ന് ഓർമ്മയിരിക്കണം കേട്ടോ.
എന്നാൽ സ
അല്ലെ പിറ്റേ ദിവസം ആരാ വായിച്ചെന്ന് എനിക്ക് പോലും ഓർക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് ഓർത്ത് ഓർമ്മയുള്ളവർ ഓർത്തിരിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ ഈ കേൾക്കുന്ന പ്രസംഗം നമ്മുടെ ഒരാഴ്ചത്തേക്കുള്ള ആത്മീയ ഭോജനമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ കേൾക്കുന്നത് നമ്മൾ ഒന്നുകൂടി അയവിറക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. ഹല്ലേലൂയ. സ്തോത്രം. വായിക്കാം.
എന്നാൽ സഹോദരന്മാരെ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പിൻ. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടിരിക്കുന്നുവല്ലോ. നിങ്ങളും ദീർഘക്ഷമയോടിരിപ്പിൻ. നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ. കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, വിധിക്കപ്പെടാതിരിപ്പാൻ ഒരുവന്റെ നേരെ ഒരുവൻ ഞരങ്ങിപ്പോകരുത്. ഇതാ ന്യായാധിപതി വാതിക്കൽ നിൽക്കുന്നു. സഹോദരന്മാരെ, കർത്താവിന്റെ നാമത്തിൽ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി വിചാരിച്ചു കൊള്ളുവിൻ. സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നു. യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നു. കർത്താവ് മഹാകരുണയും മനസ്സലിവും ഉള്ളവനല്ലോ.
Praise the Lord. Hallelujah. യാക്കോബ് അപ്പോസ്തലൻ എഴുതിയ ഒരു ഭാഗമാണിത്. ഈ യാക്കോബ് എന്ന് പറയുമ്പോൾ സ്തോത്രം, യേശുവിൻ്റെ അർദ്ധ സഹോദരനായിരുന്ന അഥവാ മറിയയുടെ മകനായിരുന്ന യാക്കോബാണ് ഇതെഴുതിയത്. മറ്റേ ശിഷ്യനായിരുന്ന യാക്കോബിനെ വാളിനാൽ കൊന്നായിരുന്നു. അവനെ വാളിനാൽ കൊന്നതുകൊണ്ടാണ് ഹേരോദാവ് ജനത്തിന് ഇഷ്ടമായതുകൊണ്ട് പത്രോസിനെയും പിടിച്ച് കാരാഗൃഹത്തിലാക്കിയത്. എന്നാൽ രാത്രിയുടെ യാമത്തിൽ പത്രു ദൂതന്മാർ ആ ജയിലിൽ അല്ലെങ്കിൽ ആ അവിടെ ഇറങ്ങി വന്ന് പത്രോസിനെ വിടുവിപ്പാനിടയായി തീർന്നു. യേശുവിൻ്റെ അർദ്ധ സഹോദരനായ യാക്കോബ് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ അത് ഈടുറ്റതായ കാര്യങ്ങളാണ്. സ്തോത്രം, ഹല്ലേലൂയ. യാക്കോബ് പറയുകയാണ്, എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘ ദീർഘക്ഷമയോടെ ഇരിപ്പീൻ.
കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പിൻ.
ഹല്ലേലൂയ. ദീർഘക്ഷമയെക്കുറിച്ച് നമ്മൾ സങ്കീർത്തനത്തിൽ വെച്ച് നമ്മൾ കേട്ടായിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ സ്തോത്രം നമുക്കില്ലാത്തൊരു കാര്യമാണ് ദീർഘക്ഷമ. ഹല്ലേലൂയ. ദീർഘക്ഷമ. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ പറയുകയാണ് കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ.
നമ്മുടെ വേദനയും ഭാരവും എല്ലാം മാറണമെങ്കിൽ കർത്താവ് വന്നല്ലാതെ, അല്ലാതെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാതെ നമ്മുടെ വേദനയും പ്രയാസവും ഒന്നും മാറത്തില്ല. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ വേദന അനുഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ വിചാരിക്കും അവർക്കൊക്കെ സാമ്പത്തികമുണ്ട്, പക്ഷേ അവർക്കൊന്നും വേദനയില്ലല്ലോ എന്ന്. സാമ്പത്തികം ഉള്ളവർക്കറിയാം അവരുടെ വേദന. ചില ആളുകൾ പറയും അവർക്ക് രോഗമില്ലല്ലോ, അവർക്ക് വേദനയൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കും. സ്തോത്രം, ഹല്ലേലൂയ. അവരുടെ മാനസിക അവസ്ഥ അവർക്കറിയാം. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ പുറമേ കാണുന്ന പോലെയല്ല. സ്തോത്രം. പലരും വേദനയും ഭാരവും അനുഭവിച്ചാണ് കഴിയുന്നത്. ഒരു ഭവനത്തിലാണേലും പലരും വേദനയും ഭാരവും അനുഭവിച്ചാണ് കഴിയുന്നത്. വേണ്ട രീതിയിൽ നമ്മുടെ ഭവനത്തിൽ നമുക്ക് ബഹുമാനം ലഭിച്ചില്ല എങ്കിൽ നമുക്ക് വേദനയുണ്ടാകും. ഹല്ലേലൂയ. വേണ്ട രീതിയിൽ നമുക്ക് ബഹുമാനം ലഭിച്ചില്ലെങ്കിൽ സ്തോത്രം നമുക്ക് വേദനയുണ്ടാകും. ഇതെല്ലാം പ്രയാസമായിട്ടിരിക്കുക. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ വേദന അനുഭവിക്കുന്നവരാണ്. ആ വേദന അനുഭവിക്കുന്നവരോട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ദീർഘക്ഷമയോടെ ആയിരിക്കണം. നിങ്ങൾ പ്രതികരിക്കാൻ പോകേണ്ട കാര്യമില്ല, നിങ്ങൾ ദീർഘക്ഷമയോടെ കാത്തിരിക്കണം. ഹല്ലേലൂയ. ഈ വേദനയെല്ലാം മാറും കേട്ടോ. നമ്മൾ അങ്ങനെ ഒന്ന് വിശ്വസിക്കണം. നമ്മുടെ രോഗം മാറും, നമ്മുടെ കടം മാറും, ഭവനമില്ലാത്തവർക്ക് ഭവനം ലഭിക്കും. അത് നമ്മളങ്ങ് വിശ്വസിക്കുക. ഹല്ലേലൂയ. അതൊക്കെ മാറും. നമ്മളിത് മാറുകയില്ലെന്ന് പറഞ്ഞ് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അത് സ്തോത്രം, ഹല്ലേലൂയ, മാറും. സ്തോത്രം, ഹല്ലേലൂയ. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും. അതിന് ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്. ആ ദൈവത്തിൻ്റെ സമയത്താണ് നമുക്കത് ലഭിക്കുന്നത്, നമ്മുടെ സമയത്തല്ല. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ശോധനയിൽ കൂടെ കടന്നു പോകേണ്ടി വരും, വേദനയിൽ കൂടെ കടന്നു പോകേണ്ടി വരും, ഒറ്റപ്പെടുത്തലിലൂടെ കടന്നു പോകേണ്ടി വരും, നിന്ദയിൽ കൂടെ കടന്നു പോകേണ്ടി വരും. Praise the Lord, hallelujah. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മളെ പരിഹസിക്കുന്ന എന്തോരം പേരുണ്ടെന്നറിയാമോ? ഞാൻ ഇന്നാളിൽ ഓർപ്പിച്ചു, ഞാൻ രാമംഗലം സ്കൂളിൽ ഞങ്ങളുടെ പത്താം ക്ലാസ്സിലെ ബാച്ചുകാരുടെ അൻപതാമത്തെ വർഷത്തെ വാർഷികത്തിന് വേണ്ടി ചെന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പരസ്യമായിട്ട് എന്നെ അപമാ അപമാനിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, യേശു കർത്താവില്ലായിരുന്നെങ്കിൽ ഇവനാരും ജീവിച്ചു പോകത്തില്ലായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ കർത്താവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ. അവർ അത് ചെയ്യുന്നതിന് ക്രിസ്ത്യാനികൾ തന്നെയാണ് പറയുന്നത്. കാര്യം ഞാൻ അവിടെ അധ്യക്ഷനായിട്ടിരുന്നു, കാര്യങ്ങൾ നിയന്ത്രിച്ചു. എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു വൈദികനുണ്ടായിരുന്നു, അദ്ദേഹം പിന്നീടാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേർക്കും അവളുടെ അവസരം തന്നു. കൂട്ടത്തിൽ അവർ എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കൂട്ടത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ആളുകളെക്കുറിച്ച് അവർ വന്ദനമൊക്കെ പറഞ്ഞു. എങ്കിലും നമ്മളെ അപമാനിക്കാവുന്നിടത്തോളം അപമാനിക്കും.
ഹല്ലേലൂയ. ഞാൻ ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ ഈ വളവിലൊരു വീടുണ്ടായിരുന്നു. വീടൊന്നും എടുത്ത് പേര് പറയുന്നില്ല. അവിടുത്തെ ആ പുള്ളി, ഞാൻ രാമങ്ങൾ ചൂണ്ടിന്ന് കയറിയൊരു ബസ്സിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഞാനും അതേ കയറി. ഞാനും എൻ്റെ തലവെട്ടം കാണുകയും പുള്ളി പെന്തക്കോസുകാർക്കെതിരായിട്ടങ്ങ് പറഞ്ഞു. ഞാനങ്ങനെ മിണ്ടാതിരുന്നു. അപ്പം മിണ്ടായിരുന്നപ്പോൾ ഞാനന്ന് മനസ്സിലാകുകയില്ലല്ലോ. അപ്പോഴത്തേക്ക് പുള്ളി മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു, ഓരോരുത്തൻ മീശയും പഠിച്ചുകൊണ്ട് കയറിയേക്കുവാന്ന്. അപ്പം അപ്പം ഞാനന്ന് മനസ്സിലായി. അപ്പോൾ ആ വണ്ടിയിലിരുന്ന് സ്തോത്രം, നമ്മളെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് അപമാനിക്കും. പക്ഷേ ഈ അപമാനം എന്നും നമ്മൾ അപമാനം സഹിക്കേണ്ടി വരത്തില്ല കേട്ടോ. ഹല്ലേലൂയ. എന്നും നമ്മൾ അപമാനം സഹിക്കേണ്ടി വരത്തില്ല. ഇത് മാറും. വിശ്വാസമുള്ളവരൊന്ന് സ്തോത്രം ചെയ്യും. ഇത് മാറുമെന്ന്. ഹല്ലേലൂയ. അത് മാറും. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ നേരത്തെ ഓർപ്പിച്ചതാണ്, കൈനിയിൽ ഞങ്ങളുടെ എൻ്റെ അമ്മായിയമ്മ അരി ചെന്നിട്ട് പെന്തക്കോസുകാരായ ആളുകളാണ് കൊടുക്കാതിരുന്നത്, കാരണവർ കൊടുക്കാതിരുന്നത്. കുറേ നാളത്തേക്ക് അവരൊക്കെ കഷ്ടപ്പെട്ടു. എന്നാൽ ഇന്ന് അവരുടെ കഷ്ടത മാറി. കുറേ നാളത്തേക്ക് നമ്മൾ ഭാരവും വേദനയൊക്കെ അനുഭവിക്കും. അത് മാറുമെന്നൊരു വിശ്വാസവും ദൈവത്തിലുള്ള ആഴമായ വിശ്വാസം നമുക്ക് വേണം. നമ്മുടെ ബുദ്ധി തന്നെ നമ്മൾ കളിക്കരുത്. ഹല്ലേലൂയ. നമ്മുടെ ബുദ്ധിയിൽ തന്നെ കളിച്ചാൽ തിരുവചനം പറയുന്നത് ജ്ഞാനികളെ അവൻ അവൻ്റെ കൗശലത്തിൽ എന്ത് ചെയ്യും? പിടിക്കും. ജ്ഞാനികളെ അവൻ്റെ കൗശലത്തെ പിടിക്കും. ഹല്ലേലൂയ. ഞങ്ങളുടെ അമ്മച്ചിമാർ പണ്ടൊരു പഴഞ്ചൊല്ല് പറയായിരുന്നു, വരാല് ഈ വരമ്പിനടിയിലെ മുട്ടയിടുവുള്ളെന്ന്. എന്ന് വെച്ചാൽ നമ്മൾ നടന്നു പോകുന്ന അന്ന് പണ്ട് കണ്ടത്തിക്കൂടൊക്കെയാ വഴി, ചെറിയും വരമ്പും ഒക്കെയാണ്. അപ്പോൾ കാർന്നോന്മാരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വരാല് പാർപ്പും കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്നതിനൊക്കെ നമ്മൾ വെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അത് അതിൻ്റെ പരുവത്തിന് നിൽക്കും. അപ്പോൾ സ്തോത്രം, ഞാൻ പറയട്ടെ, നമ്മുടെ ജ്ഞാനം കൊണ്ട് നേടുമെന്ന് നമ്മൾ വിചാരിക്കരുത്. നമുക്കൊരു ജ്ഞാനമില്ല. കർത്താവെ നിന്റെ ഹിതമെന്ന് പറഞ്ഞ് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഉന്നത ഭാവമുള്ളവനെ ഞാൻ ഒരിക്കലും സഹിക്കയില്ല എന്നാണ് വേദപുസ്തകം പറയുന്നത്. അത് നമ്മൾ ആരായിരുന്നാലും പാസ്റ്റർമാരായിരുന്നാലും ഉന്നതന്മാരാരായിരുന്നാലും ദൈവം തമ്പുരാൻ സഹിക്കുകയില്ല. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ. സ്തോത്രം. അതുകൊണ്ട് ദീർഘക്ഷമ സങ്കീർത്തനത്തിലൂടെ നാം കേട്ടു. നമ്മൾ ചില കാര്യത്തിന് വേണ്ടി ദീർഘക്ഷമയോടെ ഇരുന്നാൽ മതി. ഇപ്പം കുഞ്ഞുങ്ങളിവിടെ സാക്ഷി പറഞ്ഞു, അവർക്ക് ഒന്നിച്ചായിരിക്കും. ദീർഘക്ഷമയോടെ ഇരിക്കുക, ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക, ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക. സ്തോത്രം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സമയത്ത് ദൈവം കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കും. എൻ്റെ കൊച്ചുമക്കളും അവരും ഇപ്പം അപ്പയും അമ്മയോട് ഈ ഒന്നിച്ച് നിൽക്കാത്തതുകൊണ്ട് വിഷമമുണ്ട്.
പ്രയാസമുണ്ട്. ഓരോ സമയവും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ കുഞ്ഞുങ്ങൾ ഞങ്ങളോടൊപ്പം അപ്പനും അമ്മയും മാറി മാറി മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ അവർക്കത് ദുഃഖമുണ്ട്. പക്ഷേ ഇതൊരു ബ്രാക്കറ്റ് പീരീഡാ കേട്ടോ. സ്തോത്രം. ഈ ബ്രാക്കറ്റ് പീരീഡ് കഴിയുമ്പോൾ സ്തോത്രം അത് ശരിയാകും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ദീർഘക്ഷമയോടെ ഇരിക്കണം. അതിന് ഉദാഹരണം പറയുകയാണ്, കൃഷിക്കാരൻ
ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന്
കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും എന്ന് വെച്ചാൽ മുൻമഴയെന്ന് പറയുമ്പോൾ കൃഷി ഇറക്കുന്നതിന് മുമ്പ് ഒരു മഴ വേണം. അങ്ങനത്തെ നമ്മൾ കപ്പയും കാച്ചിലും ഒക്കെ നടന്നവരാ. ആദ്യം ഒരു മഴ കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. മുൻമഴയും പിന്മഴയും അതിന് ലഭിക്കുവോളം എന്ത് ചെയ്യുക?
ദീർഘക്ഷമയോടിരിക്കുന്നു.
ദീർഘക്ഷമയോടെ കാത്തിരിക്കും. Praise Lord, hallelujah. ഞങ്ങളൊക്കെ ഈ കൊച്ചു പിള്ളേരുടെ ആദ്യം ഇരിക്കുമ്പം ഈ റോസയും മുല്ലയും ഒക്കെ കൊണ്ടുപോയി വീടിൻ്റെ മുറ്റത്ത് ചുമ്മാ കൊച്ചു തൂമ്പാ കൊണ്ട് കുഴിയെടുത്ത് നടുവായിരുന്നു. കൊച്ചു തൂമ്പായ കൊണ്ട് കുഴിയെടുത്ത് നടുക. അന്നൊക്കെ അങ്ങനെ ഒരു വാസനയുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പിള്ളേർക്കാർക്കും ആ വാസനയൊന്നുമില്ല. മൊബൈലിലുള്ള വാസനയല്ലാതെ വേറെ ഒരു വാസനയും നമുക്കില്ല. ഒന്നും ചെയ്യാൻ നമുക്കറിയത്തില്ല. ഒരു ഒരു കുത്താനോ ഒരു ചെടി നടാനോ ഒരു വാഴ കുഴിച്ചു വെക്കാനോ ഒരു തേ ചേർക്കം പറഞ്ഞാൽ തേങ്ങ പൊതിക്കാൻ പോലും അറിയാൻ വയ്യാത്തവരുണ്ട്. ഹല്ലേലൂയ. തേങ്ങ ചിരണ്ടാൻ അറിയാൻ വയ്യാത്തവരുണ്ട്. ഇപ്പം ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ ചെടിയൊക്കെ കുഴിച്ചു വെക്കുമായിരുന്നു. കുഴിച്ചു വെച്ചേച്ച് കുഞ്ഞ് ഇത് വളരാതെ വരുമ്പോൾ ഇതിന് വേര് വന്നോന്നറിയാൻ പൊക്കും. കാരണം നമുക്ക് ദീർഘക്ഷമയില്ല. നമുക്ക് ദീർ ഇത് വളരാത്ത കൊണ്ട് നമ്മളത് പൊക്കിക്കൊണ്ടിരിക്കും. രണ്ട് പ്രാവശ്യം പൊക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങി. സ്തോത്രം. കാരണം നമുക്ക് ദീർഘക്ഷമയില്ല. ഹല്ലേലൂയ. എല്ലാത്തിനും ഈ പഴയ കാലത്ത് ചേമ്പ് പുഴുങ്ങുമായിരുന്നു. എവിടെ ചേമ്പ്? എന്ത് ചേമ്പ്? ചേമ്പ് പുഴുങ്ങി തിന്നിട്ടുള്ള ആളുകളുണ്ട്. ചേമ്പ് പുഴുങ്ങിയാൽ അല്പം കഴിഞ്ഞേ തിന്നാൻ പറ്റുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ ഈ മൊത്തം പൊള്ളിപ്പോവും കണ്ണൻ ചേമ്പൊക്കെ. കാരണം നമ്മളെടുത്ത് വായിലിട്ട് അനുഭവസ്ഥനാ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കാരണം അത് നമ്മളൊന്ന് എടുത്ത് നോക്കണം. എടാ ഇത് അതുകൊണ്ടാണ് കാരണവന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, വേവുകോളം ഇരുന്ന നിന്നാൽ ആറുവോളം ഒന്ന് ഇരിക്കരുതെന്ന്. അതുകൊണ്ട് ഇപ്പം നമ്മൾ പല കാര്യങ്ങളും വെന്ത് വേവി വേണ്ട ജീവിതത്തിൽ പല പ്രയാസങ്ങൾ, എനിക്കെല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് ഓരോരുത്തരുടെയും കാര്യങ്ങളും അവസ്ഥകളും അറിയാം. Praise the Lord. പലതും വെന്തുകൊണ്ടിരിക്കുക. സ്തോത്രം. എന്നാൽ നീ ആറാനൊരു സമയം കൊടുക്കുക. ദൂതൊന്ന് ഏറ്റെടുക്കണേ. വേവുകോളം ഇരുന്നാൽ ആറുവോളം നാം ഒന്നിരിക്കണം. അത്രയും കാലം നാം നിന്നു, ഇത്രത്തോളമായി. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ദൈവമക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിവിടെ പ്രാർത്ഥന തുടങ്ങുമ്പോൾ എന്നേക്ക് ഇവിടെ പാട്ടകൊട്ട്, പരിഹാസം, കല്ലേറ്. ഇവിടെ ക്രിസ്മസിന് പാടുന്ന പോലായിരുന്നു ഞങ്ങളിവിടെ ആ പഴയ പെരയിലെ പഴയ മുറിയിൽ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ രാത്രിയിൽ കല്ലേറ്, കൈകൊട്ട്. എന്നിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് അന്നത്തെ ആളുകൾ എന്നോട് വിളിച്ചു ചോദിക്കുക, അവിടെ ഇവിടെ ലൈറ്റില്ല, അപ്പോൾ ഒരു പെട്രോമാക്സ് പോലും ഇല്ല, അപ്പോൾ ചെറിയ വെളിച്ചത്തിലാണ് മീറ്റിങ്ങൊക്കെ നടത്തുന്ന രാത്രിയിൽ. അപ്പോൾ ഒരുത്തനെ ഇവിടെ ഇവിടെ വിളിച്ചു പറഞ്ഞു, എടാ ഒരു എമർജൻസി എങ്കിലും നിനക്കിവിടെ മേടിച്ച് വെക്കാൻ മേലേന്ന്.
Praise the Lord. നമ്മുടെ നാട്ടിലെ ഇവിടുത്തുകാരെന്നോട് വിളിച്ചു ചോദിച്ചതാ, നിനക്കൊരു എമർജൻസി എങ്കിലും മേടിച്ച് ഇവിടെ നടത്തണേ. ഇപ്പം എത്ര എമർജൻസിയാണ് മോൾ ഇങ്ങനെ നടക്കുന്നത്. സ്തോത്രം. നമ്മൾ കുറേ നാൾ വെയിറ്റ് ചെയ്തു, പത്തിരുപത് വർഷം വെയിറ്റ് ചെയ്തു. അബ്രഹാമിനോട് നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാൻ പറഞ്ഞു. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് അവനെ വിളിച്ചത്. സ്തോത്രം, ഹല്ലേലൂയ. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അവനെ വിളിച്ചെങ്കിലും നീണ്ട ഇരുപത്തി അഞ്ച് വർഷം അവൻ കാത്തിരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ മനസ്സിലാക്കണം, എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ അവനെ വിളിച്ചിറക്കിയെങ്കിലും അവൻ അവിടെ ക്ഷാമം വന്നപ്പോൾ അവൻ ക്ഷമയില്ലാതെ മിസ്രയീമിലേക്ക് പോയി. ദൈവത്തോട് ആലോചന ചോദിക്കാതെ എഴുപത്തഞ്ച് വയസ്സുള്ള അബ്രഹാം ദൈവത്തോട് ആലോചന ചോദിച്ചോ ഇല്ലെന്നൊന്നും അവിടെ എഴുതിയിട്ടില്ല. മിസ്രയീമിലേക്ക് പോയി. നമ്മൾ ചില കാര്യങ്ങൾ താമസിക്കുമ്പോൾ സ്വന്തം ആലോചനയ്ക്ക് തിരിയും. മിസ്രയീമിലേക്ക് പോയപ്പോൾ നിങ്ങൾ പെമ്പിള്ളേരെ ശ്രദ്ധിക്കണം, നിങ്ങൾ വലിയ സുന്ദരികളാണെന്നൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. എന്നാൽ സാറാ അമ്മച്ചിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് അറിയണം. അറുപത്തി അഞ്ച് വയസ്സുള്ള സാറാ അമ്മച്ചിയെ ഫറവോൻ കണ്ടിട്ട് അവൻ്റെ ഭാര്യയായിട്ട് എടുപ്പാൻ ആഗ്രഹമായി. അപ്പോൾ അറുപത്തഞ്ച് വയസ്സുള്ള ഈ അമ്മച്ചിയെ അവളുടെ ആ ദൈവത്തിൻ്റെ തേജസ്, ദൈവം അവരെ വിളിച്ചത് കൊണ്ടുള്ള കാര്യം നാം ഒന്ന് ശ്രദ്ധിക്കണം. പ്രിയമുള്ളവരെ, ചില കാര്യങ്ങൾക്ക് ദീർഘക്ഷമയില്ല എങ്കിൽ വന്ന പരാജയം, അബ്രഹാമിൻ്റെ പരാജയം നാം ഒന്ന് ശ്രദ്ധിക്കണം. അവൻ ഫറവോൻ അവൻ്റെ ഭാര്യ അവൻ പെങ്ങളാന്ന് പറഞ്ഞു. പെങ്ങളെന്ന് പറഞ്ഞാൽ അവൻ്റെ പെങ്ങള് തന്നെയാ, അവൻ്റെ അമ്മയുടെ മകളല്ലെന്നുള്ളതേ ഉള്ളൂ. തേരഹിൻ്റെ മറ്റൊരു ഭാര്യയുടെ മകളായിരുന്നു. അതുകൊണ്ടാണ് അവളെക്കുറിച്ച് അവൻ പറയുന്നു, അവളെൻ്റെ പെങ്ങള് തന്നെയാ, എൻ്റെ അപ്പൻ്റെ മകളാന്ന് അവൾ പറ അവൻ പറയുന്നുണ്ട്. പക്ഷേ തൽക്കാലം അവൻ കൊല്ലപ്പെടാതിരിക്കാൻ അങ്ങനെ ഒരു ഉപായം പറഞ്ഞതാ. പ്രിയമുള്ളവരെ, ചിലപ്പം നമ്മൾ ചില ഉപായങ്ങളൊക്കെ പ്രയോഗിക്കും. ഹല്ലേലൂയ. ദീർഘക്ഷമ. ദൈവം വാഗ്ദത്തം ചെയ്തിട്ടും സാറയ്ക്ക് ദീർഘക്ഷമയില്ലായിരുന്നു. സാറയ്ക്ക് ദീർഘക്ഷമയില്ലായിരുന്നത് കൊണ്ട് എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ ഹാഗാറിനെ കൊണ്ടുപോയി കൊടുത്തു. സ്തോത്രം, ഹല്ലേലൂയ. അതിൻ്റെ പരിണിത ഫലം ഇന്നും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക ലോകരാജ്യങ്ങൾ. ഹല്ലേലൂയ. ലോകരാജ്യങ്ങൾ, ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ വായിച്ചു, അറബികളെല്ലാവരും കൂടെ കൂടി ഇസ്രായേലിനുമായിട്ട് യുദ്ധം ഉണ്ടായി കഴിഞ്ഞപ്പം അറബികൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അബ്രഹാം മരിച്ചപ്പോൾ ഇസ്മായേലും ഇസ്ഹാക്കും കൂടെ ചേർന്നാണ് അവനെ അടക്കിയത്. ഇസ് അപ്പം ഇസ്മായേലും ഇസ്രായേലും യാക്കൂബും അല്ല ഇസ്ഹാക്കും കൂടെ ചേർന്നാണ് അടക്കിയത്. അതുകൊണ്ട് ഇനി നമ്മൾ സഹോദരങ്ങളാ, നമുക്ക് ഒന്നിച്ചായി നിൽക്കാമെന്നൊക്കെ പറഞ്ഞായിട്ട് ഞാൻ വായിച്ചായിരുന്നു. സ്തോത്രം. പ്രിയമുള്ളവർ, ചില കാര്യങ്ങളിൽ ദീർഘക്ഷമയോടെ ഇരിക്കണം. നമ്മളൊരു വാക്ക് പറയുന്നതിന് മുമ്പ് സ്തോത്രം നമ്മൾ ശ്രദ്ധിക്കണം. ചിലത് നമ്മൾ സംയമനത്തോടെ പറയണം. ഏത് കാര്യം സംയമനത്തോടെ പറഞ്ഞാൽ നമുക്ക് സാധിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണമേ, ഏത് കാര്യവും സംയമനത്തോടെ പാലിക്കണം.
ചിലയിടത്ത് ചില കാർട്ടൂണൊക്കെ ചിലപ്പോൾ നമ്മൾ മൊബൈലൊക്കെ നോക്കുമ്പോൾ കാണും, കണ്ടുപോകും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി ഒരു മോളെ വിളിച്ച് പറയുന്നത് ഞാൻ കണ്ടു. അമ്മച്ചി വിളിച്ച് പറഞ്ഞു, മോളെ അവിടെ വന്നിരിക്കുന്ന ആളുകൾക്ക് നീ കുറച്ച് കാപ്പി കൊടുക്കാൻ പറഞ്ഞു. അവളിവിടെ വന്ന് നോക്കിയിട്ട് ആരും കാപ്പിയൊന്നും കൊടുക്കുന്നില്ല, ആരും ഇല്ല അവിടെ. അപ്പോൾ അവൾ ആ അമ്മച്ചി വീണ്ടും പറഞ്ഞെടി ഉണ്ട്, നീ അങ്ങോട്ട് ചെന്ന് നോക്കിക്കേ, അവിടെ ഉണ്ട്, ആളുണ്ട്, അവർക്ക് കാപ്പി കൊടുക്കാൻ പറഞ്ഞു. അവൾ രണ്ടാമതും മൂന്നാമതും വന്നിട്ട് ആളില്ല. അവൾ അമ്മച്ചിയോട് പറഞ്ഞു ആളില്ലെന്ന് പറഞ്ഞു. ഉടനെ അമ്മച്ചി ചോദിച്ചു, പിന്നെ നീ എന്തിനാ ഈ ഫാനും ലൈറ്റും എല്ലാം അതിനകത്ത് ഇട്ടേക്കുന്നതെന്ന്? അപ്പോൾ നമ്മൾ നമ്മളും ഒന്ന് ശ്രദ്ധിക്കണം, നമ്മളും ഇതെല്ലാം ഇട്ടുകൊണ്ടിരിക്കുക പിള്ളേർ. ഈ ഫാനും ലൈറ്റും ഒക്കെ എന്തിനാ ഇട്ടിരിക്കുന്നതെന്ന്. സ്തോത്രം. നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ചെലവ് എവിടെല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റാവോ അവിടെയെല്ലാം കുറച്ചാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ഞാനൊന്ന് വണ്ടി ഓടിക്കണമെങ്കിൽ നാല് പ്രാവശ്യം ചിന്തിക്കാതെ ഞാൻ പോകത്തില്ല. ആ ഒരു പോക്കിൽ തന്നെ എന്തെല്ലാം സാധിക്കാൻ പറ്റുമോ. ഹല്ലേലൂയ. തെക്കമ്പുറത്തെ സണ്ണി ബ്രദർ പറയും, ഞാൻ പാമ്പാക്കടയ്ക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ പെട്രോളിലാണ് അവിടെ കയറുന്നത്. അവർക്കും അതറിയാം. കാരണം എന്നാന്ന് ചോദിച്ചാൽ പിന്നെ അതിനുവേണ്ടി അഡീഷണൽ മീറ്റിങ്ങിന് വേണ്ടി ഉണ്ടെങ്കിലേ പോകത്തുള്ളൂ. അങ്ങനെ ശ്രദ്ധിച്ചാ പോകുന്നേ. നമുക്ക് വേറെ നമ്മുടെ ചെലവുകൾ നാം ശ്രദ്ധിക്കണം. നമ്മളത് ദീർഘക്ഷമയോടെ ശ്രദ്ധിക്കണം. അടിച്ചു പൊളിച്ച് നമ്മളെല്ലാം ചെലവാക്കിയാൽ പിന്നെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. വളരെ നല്ല പ്രാഗൽഭ്യമുണ്ട് പ്രസംഗിക്കുന്ന എനിക്കതിനകത്ത്. ഞാൻ വളരെ കാൽക്കുലേറ്റ് ചെയ്താണ് ജീവിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ അതിനൊരു ദീർഘക്ഷമ വേണം. സ്തോത്രം. ഹല്ലേലൂയ. കൃഷിക്കാരൻ വേഗം വായിച്ച മോളെ. സ്തോത്രം.
കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടിരിക്കുന്നുവല്ലോ.
ആ ആ
നിങ്ങളും ദീർഘക്ഷമയോടിരിപ്പിൻ.
നിങ്ങളും ദീർഘക്ഷമയോടെ ഇരിപ്പീൻ.
നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ.
നിങ്ങളുടെ ഹൃദയം സ്ഥിരമാകണം. നമ്മുടെ സ്ഥിരം അസ്ഥിരമായ മനസ്സുണ്ട്. തിരുവചനം ഇങ്ങനെ പറയുന്നു, ഇരുമനസ്സുള്ളവരെല്ലാം തൻ്റെ വഴികളിൽ ആരാണ്? അസ്ഥിരനാ. ഇരുമനസ്സ് പാടില്ല. ഒരു ലക്ഷ്യം വേണം, ഒരു ലക്ഷ്യം വേണം. ചില പിള്ളേർ എൻട്രൻസിന് എഴുതും, അവരുടെ ലക്ഷ്യം ഒരു ലക്ഷ്യമുണ്ട്, അത് നേടുന്നിടം വരെ അവരെഴുതും. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ വേണം. ലക്ഷ്യമുണ്ടെങ്കിലേ നമുക്ക് വിജയിക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ പറയുന്നത് എല്ലാവരും ജോലി ചെയ്യണം, എല്ലാവരും ജോലിക്ക് വേണം. നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഞാനിവിടെ കണ്ടനാട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. മനുഷ്യനെ ആക്കി, ഞാൻ പ്രത്യേകം അത് പഠിക്കാറുണ്ട്. മനുഷ്യനെ എടുത്ത സ്ഥലത്തേക്ക് അവനെ എന്ത് ചെയ്തു? ഏദൻ തോട്ടത്തിൽ നിന്ന് വേല ചെയ്യാനാ പുറത്താക്കിയത്. വേല ചെയ്യണം. ഏദൻ തോട്ടത്തിൽ അവനെ വേല ചെയ്യാനാക്കിയത്. ഈ വേലയും പണിയും ഒന്നുമില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മനസ്സ് വല്ലാതാകും. നമുക്ക് പിന്നെ പരകാര്യം നമ്മൾ നോക്കും, പരകാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ കാര്യം നമ്മൾ അന്വേഷിച്ച് വേവലാതിപ്പെടരുത്. Praise the Lord. സ്തോത്രം. നമ്മുടെ കാര്യം നോക്ക്, നമ്മുടെ കാര്യം ചിന്തിക്ക്. സ്തോത്രം. ഹല്ലേലൂയ. താഴോട്ട് വായിച്ചേ, ദീർഘക്ഷമയോടെ ഇരിപ്പീൻ. പെട്ടെന്ന് വായിച്ച അവസാനം.
നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ.
ആ
കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു.
കർത്താവിൻ്റെ പ്രത്യക്ഷത എന്ത് ചെയ്തിരിക്കുന്നു?
സമീപിച്ചു.
സമീപിച്ചിരിക്കുന്നു. ആ ആ ആ അവിടെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, പ്രയാസവും ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ വരുമ്പോൾ നമ്മളെല്ലാവരെയും കുറ്റം പറയും.
സഹോദരന്മാരെ, വിധിക്കപ്പെടാതിരിപ്പാൻ ഒരു
എല്ലാം പ്രതികൂലമാകുമ്പോൾ എല്ലാവരെയും കുറ്റം പറയും. സ്തോത്രം, ഹല്ലേലൂയ. പണ്ടൊരു പഴഞ്ചൊല്ല് പറയലേ, പിള്ളേർ അങ്ങാടി തോറ്റതിന് അമ്മയോടെന്ന്. കാരണം അങ്ങാടി ചെല്ലുമ്പം വഴക്കുണ്ടാക്കി അവിടെ വെച്ച് തോറ്റതിൻ്റെ അവിടെ വെച്ച് അവന് തീർക്കാൻ പറ്റത്തില്ല, അവരെല്ലാം എടുത്ത് പിടയ്ക്കും. അത് കാരണം വീട്ടിൽ തിരിച്ചു വന്നാച്ചാൽ അമ്മയോടാണ് പിന്നെ അരിശം മുഴുവൻ എന്ത് ചെയ്യുന്നത്, തീർക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ പറയുകയാണ്, ആ വിധ എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ പിന്നെ നമുക്ക് എല്ലാവരോടും ദേഷ്യമാണ്.
സഹോദരന്മാരെ, വിധിക്കപ്പെടാതിരിപ്പാൻ
പിന്നെ നമ്മൾ അതും ഇതും എല്ലാം അങ്ങ് പറയും, ഇല്ലാത്തതെല്ലാം പറയും, മനസ്സിൽ തോന്നുന്നതും വായി പിടിച്ചതും എല്ലാം പറയും. പ്രിയമുള്ളവരെ, ദൈവമക്കളായ നാം ഇതൊന്ന് അവസാനിപ്പിക്കണം. സ്തോത്രം. നമ്മൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് നാം എന്ത് ചെയ്യണം?
ഒരുവന്റെ നേരെ ഒരുവൻ ഞരങ്ങിപ്പോക ഞരങ്ങിപ്പോകരുത്
ഒരുവൻ്റെ നേരെ ഒരുവൻ എന്ത് ചെയ്യരുത്? ഞരങ്ങിപ്പോകരുത്. കർത്താവിൻ്റെ വചനത്തിൽ യാക്കോബ് അപ്പോസ്തലൻ ദൈവാത്മാവിൻ്റെ നിയോഗത്തിൽ പറയുകയാണ്, ഒരുവൻ്റെ നേരെ ഒരുവൻ ഞരങ്ങിപ്പോകരുത്, ഞരങ്ങിപ്പോകരുത്. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ, എന്തിനാ നമ്മൾ മറ്റൊരുത്തനോട് ഞരങ്ങുന്നത്? അവനോട് വല്ല ഭാരം ഉണ്ടെങ്കിൽ അവനോട് പറയണം, അവനോട് ആ കാര്യം പറയണം. അല്ലാതെ മനസ്സ് വെച്ചുകൊണ്ട് പൊരുതിയിട്ട് വല്ല കാര്യമുണ്ടോ? സ്തോത്രം. ഏതെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ സ്തോത്രം, പല കാര്യങ്ങളിൽ കൂടെ ആ മനുഷ്യർ പോകുന്നത്. ഹല്ലേലൂയ. പല കാര്യങ്ങളിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സ് ചിലപ്പോൾ ഏകാഗ്രമായിരിക്കത്തില്ല, പലതിലും നമ്മൾ വേവലാതിപ്പെട്ടായിരിക്കും നടക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയെന്ന് വരും. സ്തോത്രം. അതുകൊണ്ട് വചനം പറയുന്നു, ഒരുവൻ്റെ നേരെ ഒരുവൻ എന്ത് ചെയ്യരുത്?
ഞരങ്ങിപ്പോകരുത്.
ഞരങ്ങിപ്പോകരുത്. ആ
ഇതാ ന്യായാധിപതി വാതിൽക്കൽ നിൽക്കുന്നു.
ഇതാ ന്യായാധിപതി വാതുക്കൽ നിൽക്കുന്നു. സമയം തീരുന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് നമുക്ക് അനുഗ്രഹിക്കാൻ പദ്ധതിയുണ്ട്, നമ്മെ അനുഗ്രഹിപ്പാൻ പദ്ധതിയുണ്ട്. ഒന്ന് ഏറ്റെടുക്കാൻ പറ്റുമോ? നമ്മുടെ ഈ വിഷമതകളെല്ലാം മാറും. അതൊന്ന് വിശ്വാസത്തോടെ ഏറ്റെടുക്കണം. വിഷമങ്ങളെല്ലാം മാറും. ഹല്ലേലൂയ. വിഷമതകളെല്ലാം മാറും. യാക്കോബ് ഒരിക്കൽ പറഞ്ഞു, എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിൽ ഇറക്കുമെന്ന്. പക്ഷേ ഒരിക്കലും അവൻ്റെ നര ദുഃഖത്തോടെയല്ല പാതാളത്തിൽ ഇറങ്ങിയത്. അവൻ കാലിൽ മക്കളെ എല്ലാം അടുക്ക വിളിച്ച് എല്ലാവരെയും അനുഗ്രഹിച്ച് കാല് കട്ടിലെടുത്ത് വെച്ച് അവൻ്റെ ആത്മാവിനെ അവൻ ദൈവസേനയിൽ ഏൽപ്പിച്ചു കൊടുത്തു. ചിലപ്പോൾ പ്രയാസം വരുമ്പോൾ നമ്മൾ അങ്ങനെ അറിയാതെ പറഞ്ഞു പോകും. പ്രിയമുള്ളവരെ, യാക്കോബ് പോലും അങ്ങനെ പറഞ്ഞെങ്കിൽ സ്തോത്രം, സ്തോത്രം, നമ്മുടെ കാര്യം എന്താണ്? അതുകൊണ്ട് ദീർഘക്ഷമയോടെ നമുക്കായിരിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.